ഇന്ന് ദുഃഖവെള്ളിയല്ലേ? ദുഃഖവെള്ളി ആഴ്ചയായിട്ട് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. സൈനസ് നല്ലപോലെ അതിൻ്റെ ഒരു ഇൻഫെക്ഷനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും തലവേദനയും മേലുവേദനയൊക്കെ ആയിട്ട് ഞാൻ കിടക്കുമായിരുന്നേ. മോള് പറഞ്ഞൊന്ന് പുറത്ത് വന്നു, ഞാൻ ജസ്റ്റ് എന്നാൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു ലിപ് ബാം ഇട്ടു മാമാർത്തിൻ്റെ, പിന്നെ ഒരു മസ്കാര, പിന്നെ ഐബ്രോ സെറ്റ് ചെയ്തു, പിന്നെ സ്യൂസിൻ്റെ പൗഡർ. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ യൂസ് ചെയ്യുന്ന പൗഡർ, ഇതിൻ്റെ സ്മെല്ലല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ്സ്റ്റിക്ക് ലോറിയലിൻ്റെ തന്നെ ലിപ്സ്റ്റിക്കിൽ ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത് ഏതിൻ്റെ കൂടെ ഇട്ടാലും നമ്മൾ വേറെ ഒന്നൊരു മേക്കപ്പ് ഇട്ടില്ലെങ്കിലും നമുക്ക് നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഫീൽ തരും. ഡ്രസ്സ് മാറി ഞങ്ങൾ നേരെ പോയത് നമ്മളുടെ അടുത്തൊരു ചർച്ചുണ്ട്. ചർച്ചിൻ്റെ അവിടെ ജസ്റ്റ് ചർച്ചിലൊന്ന് പോയി ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് വീണ്ടും വന്നിട്ട് ഞങ്ങളിവിടെ ഒരു ചായ കുടിക്കാനിരുന്നു. മോൾക്കൊരു ബൂസ്റ്റ്, ഞാനൊരു ചായയും ഒരു പത്തിരിയും വാങ്ങിച്ചു. പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ട പത്തിരിയില്ലേ, മുട്ടയും ചിക്കനൊക്കെ വെച്ച പത്തിരി, അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോയത് എനിക്കൊന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നേ. ഇവിടെ പച്ചമരുന്ന് കട ഇഷ്ടംമാതിരി നമ്മുടെ ചോത്തറയിൽ പച്ചമരുന്ന് കടയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ആദ്യം ഒരു റോസ് എന്താ സാൻഡിൽ പൗഡർ വാങ്ങിച്ചു. പിന്നെ rose petal powder, orange peel പൗഡറും മനിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്. അധികം വിലയൊന്നുമില്ല, പക്ഷെ നല്ലതാണേ. എനിക്ക് വളരെ ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൊടികളാണ്. പിന്നെ കോലരക്ക് വനശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള കോലരക്കിൻ്റെ പൊടി മേടിച്ചു. ഇത്രയും സാധനം മേടിച്ചു. പിന്നെ ബാർലി മേടിച്ചു കേട്ടോ. ബാർലി നമുക്ക് ഈ സമയത്ത് വളരെ നല്ലതാണ്, ഭയങ്കര ചൂടല്ലേ. പിന്നെ ഞങ്ങൾ പോയത് ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിലാണ്. സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും എന്നൊക്കെ പറയാം. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് തീർന്നു. അപ്പോഴത്തേക്കും മഴക്കാറ് നല്ലോണം ഇരുട്ടി മൂടിയിട്ടുണ്ട്. ഈവനിങ് ആയി, ഇപ്പം സമയം 7 മണി അടുത്തായിട്ടുണ്ട്. അപ്പം മഴക്കാർ മൂടി ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ ഒന്ന് ഫ്രഷ് ആയിട്ട് തിരിച്ചു
ഭാഗ്യത്തിന് വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞിട്ടാട്ടോ മഴ പെയ്തൊരു അടിമൂടി മഴയാട്ടോ. ഈ ഒരു വൈബിൽ ഇങ്ങനെ ചായ കുടിച്ചിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ടാറ്റാ, ബൈ.